Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ലൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഈ ഒരു ലൈസോൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ല കുറച്ച് ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് കൊടുക്കുക. ലൈക്ക് കൊടുക്കുന്ന സമയത്ത് ഹൈപ്പ് എന്നൊരു ബട്ടൺ എനേബിൾ ആകും, അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് പേരിലേക്ക് എൻ്റെ വീഡിയോ റീച്ച് ആകും. അപ്പം നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഇതുപോലുള്ള ലൈറ്ററൊക്കെ നമ്മൾ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ആ ഒരു ലൈറ്ററിൽ ഇതുപോലെ തുരുമ്പ് കയറിക്കൊണ്ടേയിരിക്കും. എത്ര തന്നെ നമ്മൾ ക്ലീൻ ചെയ്താലും വീണ്ടും അത് ഇതുപോലെ തന്നെ ഉള്ള അവസ്ഥയായിരിക്കും. അപ്പോൾ അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് ഇതുപോലെ ഒരു കോട്ടണിൽ കുറച്ച് ലൈസോൾ ആക്കിയിട്ട് നമ്മുടെ ലൈറ്ററിൽ നന്നായിട്ട് നിങ്ങളൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു മിനിറ്റ് സമയത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക കേട്ടോ. നന്നായിട്ട് എത്ര തുരുമ്പ് പിടിച്ച ലൈറ്റർ ആണെങ്കിലും നിമിഷ നേരം കൊണ്ട് തന്നെ ആ ഒരു തുരുമ്പൊക്കെ ഇളകി കിട്ടും കേട്ടോ. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് നോക്കി നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, എൻ്റെ ആ ലൈറ്ററിൻ്റെ താഴ്ഭാഗത്തൊക്കെ നല്ല രീതിയിൽ തന്നെ തുരുമ്പ് കയറിയിട്ടുണ്ട്. അതൊക്കെ തന്നെ നമ്മൾ ഒട്ടും തന്നെ വെള്ളമൊന്നും ഇല്ലാണ്ട് കൊണ്ട് വെറും ലൈസോൾ കൊണ്ടാണ് നമ്മൾ ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമ്മൾ കോട്ടൺ തുണി ഉപയോഗിച്ച് ലൈസോൾ നന്നായിട്ട് അതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു മിനിറ്റ് സമയത്തേക്കൊന്ന് മാറ്റി വെക്കുക. അതിനുശേഷം ഇതുപോലെ ഒരു ബ്രഷ് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നോക്കിയേ, ഞാൻ ആ കാണിച്ച താഴ്ഭാഗത്തുള്ള ആ തുരുമ്പൊക്കെ നല്ല രീതിയിൽ തന്നെ വെറുതെ നമ്മളൊന്ന് ബ്രഷ് ചെയ്യുമ്പോൾ തന്നെ ഇളകി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ ആ ഒരു ബ്രഷിലേക്ക് ഞാൻ ലൈസോൾ അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ലൈറ്ററൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത് കേട്ടോ. കാരണം നമുക്ക് പിന്നീട് ആ ഒരു ലൈറ്റർ ഉപയോഗം ഇല്ലാണ്ട് പോകും. വെറും ലൈസോളിൽ മാത്രമാണ് ഞാൻ ഈ ഒരു ലൈറ്റർ ക്ലീൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് ഞാനൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ ഒരു കോട്ടൺ തുണിയോ യൂസ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. അത്ര തന്നെ നമ്മുടെ ലൈറ്റർ നന്നായിട്ട് തന്നെ എത്രത്തോളം തുരുമ്പുണ്ടായിരുന്ന എൻ്റെ ആ ഒരു ലൈറ്ററിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. ഇപ്പം നല്ല പുത്തൻ പുതിയതുപോലെ ആയിട്ടുണ്ട്. നിങ്ങളും വീട്ടിൽ നിങ്ങളുടെ ലൈറ്ററൊക്കെ ഇതുപോലൊന്ന് ക്ലീൻ ചെയ്ത് നോക്കുക കേട്ടോ. കടയിൽ നിന്ന് വാങ്ങുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നോ അതുപോലെ തന്നെ നിങ്ങളുടെ ലൈറ്റർ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുമൂലം തന്നെ വർഷങ്ങളോളം തന്നെ ഈ ഒരൊറ്റ ലൈറ്റർ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പിലേക്ക് കിടക്കാം. അതിനു വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലെ ഒരു ചെറുനാരങ്ങയുടെ തോലാണ് എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ ഞാനൊന്ന് തിരിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് മഞ്ഞളാണ്. അപ്പോൾ ആ മഞ്ഞൾപ്പൊടി ഞാനൊരു 1/4 ടീസ്പൂണിലും കുറഞ്ഞ അളവിലേക്ക് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നല്ലെണ്ണയാണ് കേട്ടോ. നല്ലെണ്ണ ഇല്ല എങ്കിൽ വെളിച്ചെണ്ണ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം നല്ലെണ്ണ ഞാനൊരു 1/4 ടീസ്പൂൺ അളവിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു ചെറിയൊരു തിരിയാണ്. ആ ഒരു തിരി ഞാൻ ഇതുപോലെ എണ്ണയിലേക്ക് ഒന്ന് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കർപ്പൂരം, ഞാൻ എടുത്ത ഈ ഒരു കർപ്പൂരത്തിൽ അരഭാഗം മാത്രം ഞാനൊന്ന് പൊടിച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പൊടിക്കുമ്പോൾ തന്നെ ആ ഒരു നല്ലെണ്ണയിൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ കർപ്പൂരം അലിഞ്ഞു ചേരും. ഇതിന് ശേഷം നമുക്ക് ഈ ഒരു വിളക്ക് കത്തിച്ചെടുക്കാം. അത്ര തന്നെ നല്ലൊരു കൊതുകൊക്കെ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കിഡിലൻ വിളക്ക് നമുക്ക് റെഡിയായിട്ടുണ്ട് കേട്ടോ. വൈകുന്നേര സമയത്ത് വീട്ടിൽ നമ്മൾ ഈ ഒരു വിളക്ക് കത്തിച്ച് വെക്കുകയാണെങ്കിൽ ഇപ്പം മഴയും വെയിലും മാറി മാറി വരുന്നതുകൊണ്ട് തന്നെ വീട്ടിലൊക്കെ എപ്പോഴും കൊതുകും പൊടിയീച്ചകളുടെ ഒക്കെ ശല്യമാണ്.
ആ ഒരു സമയത്ത് നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ കെമിക്കൽ ഇല്ലാണ്ട് കൊണ്ട് നിങ്ങളുടെ വീട്ടിൽ കൊതുകുകളെ ഇല്ലാണ്ടാക്കാനും ഈച്ചകളെ ഇല്ലാണ്ടാക്കാനും വേണ്ടിയിട്ട് സഹായിക്കും. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിലും ധൈര്യമായിട്ട് ചെയ്യാൻ പറ്റിയൊരു റെമഡിയാണ്, ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ രണ്ട് മൂടിയാണ് കേട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. ആ ഒരു മൂടിയിലേക്ക് ഞാൻ കോട്ടൺ വെച്ച് കൊടുക്കുന്നുണ്ട്. കോട്ടൺ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് ലൈസോൾ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ ലൈസോൾ ഒഴിച്ചു കൊടുക്കുന്ന ഈ ഒരു മൂടി നമ്മൾ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കിച്ചണിലെ ഗ്യാസ് സ്റ്റോപ്പിലേക്കായിട്ടാണ്. നമ്മൾ അറിയാണ്ട് കൊണ്ട് രാത്രിയൊക്കെ എപ്പോഴും ഫുഡൊക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നതുകൊണ്ട് തന്നെ ആ ഒരു ഭക്ഷണത്തിൻ്റെ ഒക്കെ ഒരു സ്മെല്ലടിച്ചിട്ട് പല്ലികളും പാറ്റകളും എപ്പോഴും ഉണ്ടാവാൻ സാധ്യതയുള്ളത് നമ്മുടെ കിച്ചണിലെ ഗ്യാസ് സ്റ്റോപ്പിലൊക്കെ ആയിട്ടാണ്. ഇതുപോലെ നമ്മൾ ലൈസോൾ ഒരു കോട്ടണിലാക്കിയിട്ട് നമ്മളൊരു ബോട്ടിൽ മൂടിയിൽ കരുതിയിട്ട് നമ്മളത് ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മേലെയായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ രാത്രി നമ്മൾ അറിയാണ്ട് കൊണ്ട് ആ ഒരു ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മേലെയൊക്കെ വരുന്ന ആ ഒരു പ്രാണികളുടെ ശല്യം, പല്ലുകളുടെയും പാറ്റകളുടെയും ശല്യം നമുക്കുണ്ടാവില്ല. ആ ഒരു ലൈസോളിൻ്റെ മണമടിച്ചത് കൊണ്ട് തന്നെ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് 2 ദിവസം മുമ്പേ ഞാൻ എടുത്തു വെച്ച കഞ്ഞിവെള്ളമാണ് ഇത്. അത്യാവശ്യം നന്നായിട്ട് പുളിച്ച കഞ്ഞിവെള്ളമാണ്. ഇതിലേക്ക് നമുക്ക് ഒരു അരമൂടി അളവിലേക്ക് ലൈസോൾ ഒഴിച്ചു കൊടുക്കാം. ലൈസോൾ ഇതുപോലെ നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ അതിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ബേക്കിംഗ് സോഡയാണ്. 1 ടീസ്പൂൺ അളവിലേക്ക് ബേക്കിംഗ് സോഡ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ബേക്കിംഗ് സോഡ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു കർപ്പൂരമാണ്. ഈ ഒരു കർപ്പൂരം നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് അതുകൂടെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു 1/4 ലിറ്റർ അളവിലേക്കാണ് നമ്മളിവിടെ സൊല്യൂഷൻ റെഡിയാക്കുന്നത്. അപ്പോൾ ദാ ഞാൻ കർപ്പൂരം കൂടെ പൊടിച്ച് നന്നായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ആ ഒരു കർപ്പൂരം കഞ്ഞിവെള്ളത്തിൽ നമുക്ക് ചേർന്ന് കിട്ടും. ഇനി നമുക്കിതൊരു ബോട്ടിലേക്ക് ഒന്ന് മാറ്റിയെടുക്കാം. നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ എൻ്റെ കയ്യിലുള്ള ഒരു ഡിഷ് വാഷ് ബോട്ടിലാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദാ നമ്മുടെ സൊല്യൂഷൻ ഞാൻ ഈ ഒരു ബോട്ടിലേക്ക് ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സൊല്യൂഷൻ നമുക്ക് മാസങ്ങളോളം തന്നെ കേടുകൂടാണ്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. പിന്നെ നമുക്ക് നമ്മൾ റെഡിയാക്കിയ ഈ ഒരു സൊല്യൂഷൻ എങ്ങനെയാണ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നെല്ലാം കൂടെ ഒന്ന് കണ്ടു നോക്കാം. ഇതുപോലെ നമ്മൾ റെഡിയാക്കിയ ഈ ഒരു സൊല്യൂഷൻ രാത്രി ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ കിച്ചൺ സിങ്കിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ അറിയാണ്ട് കൊണ്ട് കിച്ചൺ സിങ്കിൻ്റെ ആ ഒരു പൈപ്പ് വഴി വരുന്ന പ്രാണികളുടെ ശല്യം ഉണ്ടാവില്ല. അത് മാത്രമല്ല, ഇതുപോലെ നമുക്ക് നമ്മുടെ വീടിൻ്റെ ചുറ്റിലും എലികളും പെരിച്ചാഴികളും പാമ്പുകളൊക്കെ വരാൻ ചാൻസസ് ഉള്ള ഭാഗത്തേക്കായിട്ട് നിങ്ങൾ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എലികളുടെയും പെരിച്ചാഴികളുടെയും മാത്രമല്ല പാമ്പിൻ്റെ ശല്യമൊന്നും ഉണ്ടാവില്ല. ഇവറ്റകളെ കൊല്ലാണ്ട് കൊണ്ട് നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് പോലും വരാത്ത രീതിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു അടിപൊളി ടിപ്പ് തന്നെയാണ് കേട്ടോ ഇത്. ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ റെഡിയാക്കിയ ഈ ഒരു സൊല്യൂഷനിൽ ലൈസോൾ അതുപോലെ തന്നെ ബേക്കിംഗ് സോഡ, കർപ്പൂരം മാത്രമാണ് ചേർത്തിട്ടുള്ളത്.
അതുകൊണ്ട് തന്നെ ഈ ഒരു മണം എലികൾക്കും പെരുച്ചാഴികൾക്കും പാമ്പുകൾക്കൊക്കെ ഇഷ്ടമില്ലാതായതുകൊണ്ട് തന്നെയാണ് ഈ ഒരു മണം അടിച്ചാൽ നിങ്ങളുടെ വീടിൻ്റെ പരിസരത്തേക്ക് പോലും അവറ്റുകൾ വരാത്ത രീതിക്കാവുന്നത്. ഈ ഒരു സൊല്യൂഷൻ നമ്മൾ ഒരാഴ്ച നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വൈകുന്നേര സമയത്ത് നമ്മൾ ഇതുപോലെ നമ്മുടെ വീടിന് ചുറ്റിലും നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ശല്യക്കാരായ ഇവറ്റകളെ കാണാൻ പോലും കഴിയില്ല. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് ഇതുപോലെ ഒരു മൂടി അളവിലേക്ക് ലൈസോൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അന്നതിന് ശേഷം ഞാൻ ചെറിയ ചൂടോടുകൂടിയുള്ള വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മളിവിടെ ഒരു 1/4 ലിറ്റർ അളവിലേക്കാണ് സൊല്യൂഷൻ റെഡിയാക്കുന്നത്. ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് നമ്മുടെ ഫ്ലോർ ക്ലീൻ ചെയ്യാനും ഗ്യാസ് ടോപ്പ്, കൗണ്ടർ ടോപ്പ് എന്ന് വേണ്ട നമ്മുടെ വീട്ടിൽ എന്തൊക്കെ നമുക്ക് cleaning ആവശ്യമുണ്ടോ അതൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരൊറ്റ സൊല്യൂഷൻ മാത്രം മതി. ചെറിയ ചൂടോടുകൂടിയുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു 1/4 ടീസ്പൂൺ അളവിലേക്ക് ചെറുനാരങ്ങ നമ്മൾ പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. അത്ര തന്നെ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. വെറും ഒരു മൂടി ലൈസോൾ കൊണ്ട് നമ്മളിവിടെ 1/4 ലിറ്റർ അളവിലേക്ക് സൊല്യൂഷൻ റെഡിയാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ബോട്ടിലിൻ്റെ മൂടിയിൽ ഹോൾസ് ഇട്ടിട്ട് ഇതുപോലൊരു ബോട്ടിലിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ബോട്ടിലിൻ്റെ മൂടിയിൽ ഹോൾസ് ഇട്ട് വെക്കുകയാണെങ്കിൽ ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ഡയറക്റ്റായിട്ട് യൂസ് ചെയ്യാനും എളുപ്പമായിരിക്കും. ഈ ഒരു ഒറ്റ സൊല്യൂഷൻ കൊണ്ട് നമുക്ക് നമ്മുടെ ഡൈനിങ് ടേബിൾ ആണെങ്കിലും ഫ്രിഡ്ജ് ആണെങ്കിലും TV ആണെങ്കിലും എന്ത് തന്നെ ക്ലീൻ ചെയ്യാനാണെങ്കിലും നമ്മളിത് കുറച്ച് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ എല്ലാം നമ്മുടെ വീട്ടിലുള്ള എല്ലാ അപ്ലയൻസസും നല്ല രീതിയിൽ തന്നെ പുതുപുത്തനായിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മൾ റെഡിയാക്കിയ ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് ഞാനിപ്പോൾ ക്ലീൻ ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മുടെ കിച്ചണിലെ ഗ്യാസ് സ്റ്റോപ്പാണ്. രാവിലെ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരുപാട് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതായിരിക്കും നമ്മുടെ എല്ലാവരുടെയും ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അവസ്ഥ. ജസ്റ്റ് നിങ്ങൾ നമ്മൾ റെഡിയാക്കിയ ഈ ഒരു സൊല്യൂഷൻ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് വൈപ്പ് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. എത്രത്തോളം സ്റ്റെയിനും കാര്യങ്ങളുള്ള ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പ് നമ്മൾ ഈ ഒരു സ്പ്രേ ചെയ്ത് കൊടുത്ത ഈ ഒരൊറ്റ സൊല്യൂഷൻ കൊണ്ട് തന്നെ നല്ല പുതുപുത്തനായിട്ട് മാറുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഞാൻ ഈ ഒരു കിച്ചൺ ടവൽ യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്തെടുക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ് ഇതാ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും പുത്തൻ പുതിയതുപോലെ തന്നെ ആയിട്ടുണ്ട്. അത്രത്തോളം നല്ലൊരു cleaning സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ നമ്മൾ റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും വീട്ടിൽ ഇതുപോലൊന്ന് തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ എല്ലാ ക്ലീനിങ്ങും നിങ്ങൾക്കും എളുപ്പമാകും. മാത്രമല്ല നമ്മൾ റെഡിയാക്കിയ ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഫ്ലോറും നമുക്ക് തുടച്ചെടുക്കാവുന്നതാണ്. ഡയറക്റ്റായിട്ട് നമ്മുടെ ഈ ഒരു സൊല്യൂഷൻ ഈസി ആയിട്ട് തന്നെ നമ്മൾ തറയിലേക്ക് ഇതുപോലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ എപ്പോഴും പോലെ തന്നെ ഒന്ന് മോപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എപ്പോഴും നമ്മുടെ ടൈൽസ് നല്ല വൃത്തിക്ക് തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു സൊല്യൂഷൻ നിങ്ങളെ സഹായിക്കും. മാത്രമല്ല ടൈൽസിലുള്ള കറയും കാര്യങ്ങളൊക്കെ പോകാനും ടൈൽസിൻ്റെ ഗ്യാപ്പിലുള്ള അഴുക്കും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ടും സഹായിക്കും. എൻ്റെ ടൈൽസ് നല്ല ഡാർക്ക് കളർ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. നല്ല വെള്ള കളർ അല്ലെങ്കിൽ ലൈറ്റ് കളർ ടൈൽസൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു വ്യത്യാസം കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലൊന്ന് വീട്ടിൽ തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കും കൂടി ചെയ്യാം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായി തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്ന സമയത്ത് എനേബിൾ ആകുന്ന ഹൈപ്പ് എന്ന ബട്ടണും കൂടെ നിങ്ങളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഒരുപാട് പേരിലേക്ക് റീച്ച് ആവുന്നതാണ്. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.